നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാം ഊഴം ലഭിച്ച ഡൊണാൾഡ് trump ചുമതലയേറ്റ് കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ പ്രഥമ പരിഗണന യുക്രൈൻ- റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതായിരിക്കും. അതിനുള്ള ശ്രമങ്ങൾ അദ്ദേഹം ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നിരവധി നിർദ്ദേശങ്ങളാണ് trump മുന്നോട്ട് വെക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 1200 കിലോമീറ്റർ നോ വാർ സോൺ ആക്കുക എന്നതാണ്. നേരത്തെ താനാണ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നതെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടാകില്ലായിരുന്നു എന്നാണ് trump പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഇപ്പോഴും യുദ്ധം അവസാനിപ്പിക്കാൻ തനിക്ക് കഴിയുമെന്നാണ് trump അവകാശപ്പെടുന്നത്. ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വിട്ടു നൽകുക എന്നതായിരിക്കും മറ്റൊരു പ്രധാന നിർദ്ദേശം. കൂടാതെ നാറ്റോയിലെ യുക്രൈന്റെ നാറ്റോ അംഗത്വം റദ്ദാക്കുക, ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ കാവൽ ഏർപ്പെടുത്തുക എന്നിവയാണ് ട്രംപിന്റെ നിർദ്ദേശങ്ങളെന്നും സൂചനയുണ്ട്. നിയുക്ത American vice president JD Vance വെടിനിർത്തൽ സംബന്ധിച്ച വിശദമായ മാർഗരേഖ തയ്യാറാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. അതിനിടയിൽ ട്രംപിന്റെ മകനായ ഡൊണാൾഡ് trump junior സമൂഹ മാധ്യമങ്ങളിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ കളിയാക്കിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അവയിലെ വ്യക്തമായ സൂചന അമേരിക്ക സെലൻസ്കിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾ നിർത്തലാക്കും എന്നാണ്. ജോ ബൈഡന്റെ കാലഘട്ടത്തിൽ യുക്രൈന് വൻതോതിൽ അമേരിക്കൻ സഹായം ലഭിച്ചതിനെയായിരിക്കാം ട്രംപിന്റെ മകൻ കളിയാക്കിയതെന്നാണ് കരുതപ്പെടുന്നത്. ബൈഡന്റെ ഭരണകാലാവധി അവസാനിക്കുന്നതിന് മുൻപ് യുദ്ധം പരിഹരിക്കാനുള്ള ശ്രമങ്ങളും ഒരു വശത്ത് പുരോഗമിക്കുകയാണ്. ഇത് സംബന്ധിച്ച ചർച്ചകൾക്കായി US state secretary Antony Blinken ബ്രസൽസിലേക്ക് പോകാനും തീരുമാനമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് തൊട്ട് പിന്നാലെ trump സെലൻസ്കിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. പുടിനുമായും സംസാരിച്ചു എന്നാണ് പറയപ്പെടുന്നതെങ്കിലും russia ഇക്കാര്യം നിഷേധിക്കുകയായിരുന്നു. കൂടാതെ യുക്രൈന് യൂറോപ്യൻ രാജ്യങ്ങളായ ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും സൈനിക സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ട്രംപിന് യുദ്ധം അവസാനിപ്പിക്കുക അത്ര എളുപ്പമുള്ള കാര്യമാകില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 120 കിലോമീറ്റർ നോ വാർ സോണാക്കി മാറ്റുക എന്ന നിർദ്ദേശം പ്രായോഗികമായി അത്ര എളുപ്പമല്ല എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നേരത്തെ റഷ്യയും യുക്രൈനും പ്രധാനമന്ത്രി narendra modi മധ്യസ്ഥനായാൽ ചർച്ച നടത്താമെന്ന് വെളിപ്പെടുത്തിയിരുന്നു. റഷ്യയും യുക്രൈനും സന്ദർശിച്ച പ്രധാനമന്ത്രി narendra modi ഇരു രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാരുമായി ചർച്ച നടത്തിയിരുന്നു. രാഷ്ട്രീയ നയതന്ത്ര ചർച്ചകളിലൂടെ യുക്രൈൻ- റഷ്യ പ്രശ്ന പരിഹാരത്തിനുള്ള ഇന്ത്യയുടെ സന്നദ്ധത പ്രധാനമന്ത്രി മോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ അറിയിച്ചിരുന്നു. 2.5 വർഷത്തോളമായി നീണ്ടു നിൽക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിന് അറുതി വരുത്താൻ ഇന്ത്യയുടെ മധ്യസ്ഥത നിർണായകമാകുമെന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.